ടിക്കറ്റ് ഫിനാലെ രണ്ടാമത്തെ ടാസ്ക് കഴിയുമ്പം പോയിന്റ് നിലവാരം അറിയാനായിട്ട് എല്ലാവരും ലിവിംഗ് റൂമിൽ ഇരിപ്പുണ്ട്. ടോട്ടൽ രണ്ട് ടാസ്ക് വെച്ച് നോക്കുമ്പം ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് നൂറ തന്നെയാണ് 16 പോയിന്റുമായിട്ട്. രണ്ടാമത് സാബുമോൻ 13 പോയിന്റുമായിട്ട്, മൂന്നാമത് അനുമോളാണ് 12 പോയിന്റുമായിട്ട്. പസൽസ് പൂർത്തിയാക്കുക എന്ന ടാസ്ക് വെച്ചിട്ടുള്ള പോയിന്റ് നോക്കാം. 32 മിനിറ്റും 53 സെക്കൻഡുമായിട്ട് ഒൻപതാം സ്ഥാനത്ത് നിൽക്കുന്നത് അനീഷാണ്, 1 പോയിന്റ്. 32 മിനിറ്റും 10 സെക്കൻഡുമായിട്ട് എട്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ആര്യനാണ്, 2 പോയിന്റ്. 27 മിനിറ്റും 11 സെക്കൻഡുമായിട്ട് ഏഴാം സ്ഥാനത്ത് നിൽക്കുന്നത് ആദിലയാണ്, 3 പോയിന്റ്. 25 മിനിറ്റും 26 സെക്കൻഡുമായിട്ട് ആറാം സ്ഥാനത്ത് നിൽക്കുന്നത് അക്ബറാണ്, 4 പോയിന്റ്. 22 മിനിറ്റും 48 സെക്കൻഡുമായിട്ട് അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത് സാബുമാനാണ്, 5 പോയിന്റ്. 22 മിനിറ്റും 34 സെക്കൻഡുമായിട്ട് നാലാം സ്ഥാനത്ത് നിൽക്കുന്നത് അനുമോളാണ്, 6 പോയിന്റ് കിട്ടിയിട്ടുണ്ട്. 20 മിനിറ്റും 51 സെക്കൻഡുമായിട്ട് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഷാനവാസാണ്, 7 പോയിന്റ് കിട്ടി. 18 മിനിറ്റും 21 സെക്കൻഡുമായിട്ട് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് നെവിനാണ്, 8 പോയിന്റ്. 14 മിനിറ്റും 45 സെക്കൻഡുമായിട്ട് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് നൂറയാണ്, 9 പോയിന്റ്. അപ്പോൾ ഇന്നത്തെ ടാസ്ക് നൂറ കൊണ്ടുപോയി എന്ന് തന്നെ പറയാം. ഇന്നലത്തെ ടാസ്കും വളരെ ഗംഭീരമായിട്ട് നൂറ ചെയ്തിരുന്നു. ആര്യനോടും സാബുമാനോടും കട്ടയ്ക്ക് തന്നെയാണ് ആ ടാസ്കിൽ പിടിച്ചു നിന്നത്. ഇന്നത്തെ ടാസ്കിലും നൂറയുടെ ആ ഗംഭീരമായിട്ടുള്ള പ്രകടനം എടുത്തറിയിക്കുന്നുണ്ടായിരുന്നു. ടിക്കറ്റ് ഫിനാലയിൽ ആര് വിജയിക്കുമെന്നാണ് നിങ്ങൾ കരുതുന്നത്? കമൻറ്റ് ചെയ്യണേ.